ഇന്നലെ ഭൂവിൽ പാർത്തിരുന്നവർ എത്ര പേർ ലോകം വിട്ടു പോ. ഇന്നലെ ഭൂവിൽ പാർത്തിരുന്നവർ എത്ര പേർ ലോകം വിട്ടു പോ. എന്നാലോ നമുക്കൊരു നാൾ കൂടെ പ്രിയനേശുവെ സ്തുതിക്കാം. എന്നാലോ നമുക്കൊരു നാൾ കൂടെ പ്രിയനെ പാടി സ്തുതിക്കാം. JBL media ഒരുക്കുന്ന പ്രഭാത സന്ദേശത്തിലേക്ക് ഞാൻ നിങ്ങളെ ഏവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഈ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കാം. Hi, good morning. കർത്താവിൻ്റെ ധന്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം കൊണ്ട് ദൈവം നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും പ്രഭാത ചിന്തയ്ക്കായി ദൈവത്തിന്റെ പാദപീഠത്തിലായിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യ മിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. നിങ്ങളൊരുപക്ഷെ ചോദിച്ചേക്കാം, എന്തുകൊണ്ടാണ് ഒരു വീഡിയോയിലേക്ക് വന്നത്? ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഏറ്റവും അടുത്ത ഒരു സ്നേഹിതൻ എൻ്റെ ഡിവോഷൻസ് ഒരുപാട് ശ്രദ്ധിക്കുകയും ഒരുപാട് അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുകയും തരുന്ന സഹോദരൻ കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു മെസ്സേജ് ഇട്ടു. പാസ്റ്റങ്ങളെ, ഒരു വീഡിയോ ആയിട്ട് എല്ലാ ദിവസവും ഇറക്കുകയാണെങ്കിൽ അല്പം കൂടെ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ ആദ്യം അങ്ങനെ ചെയ്തിരുന്നു. വീണ്ടും എന്നാൽ ഓഡിയോയിലേക്ക് വരാനുള്ള കാരണം, എല്ലാ ദിവസവും വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ ഡിവോഷൻസ് ഇങ്ങനെ മുടങ്ങുന്നു. അങ്ങനെ അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യാതിരുന്നത്. എന്നാൽ വീണ്ടും ആ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ട് ഇന്നു മുതൽ കഴിവതും വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുൻപിൽ വരാനായിട്ട് ആഗ്രഹിക്കുക. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം യേശുക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ ആത്മീയ നേതൃത്വത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്.
എന്നാൽ ഇന്നു മുതൽ മറ്റൊരു വിഷയത്തിലേക്ക് പ്രവേശിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ വിഷയം എന്ന് പറയുന്നത്, ഈ കാലഘട്ടത്തിൽ നമ്മൾ എന്താണ് ദൈവസഭയോട് അല്ലെങ്കിൽ ദേശത്തോട് ലോകത്തോടൊക്കെ നമ്മൾ അറിയിക്കേണ്ട സന്ദേശം, എങ്ങനെയുള്ള ഒരു പ്രസംഗമാണ് ഈ കാലഘട്ടത്തിന് അനിവാര്യം, അങ്ങനെയുള്ള ഒരു വിഷയത്തിലേക്ക് ഈ പ്രഭാതത്തിൽ പ്രവേശിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ, പുതിയ നിയമസഭയിലെ അംഗങ്ങൾ, പ്രത്യേകിച്ചും പ്രസംഗകർ, അവരുടെ പ്രസംഗ വിഷയങ്ങൾ എന്തായിരിക്കണം എന്നാണ് നമ്മുടെ പഠനം. നമുക്കറിയാം, കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ ആയിരുന്നപ്പോൾ കർത്താവായ യേശുക്രിസ്തു താൻ സിനഗോഗിലേക്ക് അഥവാ പള്ളിയിലേക്ക് വന്നു. പള്ളിയിലിരുന്ന ആ യഹൂദ പ്രമാണികൾ യേശുക്രിസ്തുവിൻ്റെ കരത്തിലേക്ക് വേദപുസ്തകം, അന്നത്തെ തിരുവചന ആ സൂക്തങ്ങൾ എടുത്തു കൊടുക്കുകയാണ്. യേശുക്രിസ്തു അത് തുറന്നു വായിക്കുന്ന രംഗം നമുക്ക് സുവിശേഷ ഭാഗങ്ങളിൽ കാണുവാൻ കഴിയും. ലൂക്കോസിൻ്റെ സുവിശേഷം നാം എടുത്ത് വായിക്കുമ്പോൾ അവിടെ ഈ പറയപ്പെട്ട രംഗം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം യേശുക്രിസ്തു തൻ്റെ കയ്യിൽ ലഭിച്ച ആ തിരുവെഴുത്ത് തുറന്ന് വായിക്കുവാൻ തുടങ്ങിയപ്പോൾ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഒരു പ്രവചന വാക്യമാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് ആ വാക്യം? ആ വാക്യം ഇങ്ങനെയാണ്: എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്നുള്ളത്. യേശുക്രിസ്തു സിനഗോഗിലേക്ക് വന്ന് അവിടെ വെച്ച് കയ്യിൽ ലഭിക്കപ്പെട്ട തിരുവെഴുത്ത് വായിക്കുകയാണ്. കയ്യിൽ ലഭിക്കപ്പെട്ട ആ തിരുവെഴുത്ത് വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു പദം, പ്രത്യേകിച്ചും മലയാളത്തിൽ ആ പദം അല്പം വ്യത്യസ്തമാണെങ്കിലും ഇംഗ്ലീഷിലെ പദം അല്പം കൂടെ ആഴമേറിയതാണ്. അത് ഞാനൊന്ന് വായിക്കാം. യെശയ്യാവിൻ്റെ പുസ്തകം 61:1 മുതൽ, The Spirit of the Sovereign Lord is on me, because the Lord has anointed me to proclaim good news to the poor എന്നാണ്. അപ്പോൾ സർവാധികാരിയായ കർത്താവ് എൻ്റെ മേൽ ഉണ്ട്.
ആ ദൈവത്തിൻ്റെ ആത്മാവ്, സർവാധികാരിയായ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. സകലത്തിൻ്റെ മേലും ഭരിക്കുവാൻ, സകലത്തിൻ്റെ മേലും അധികാരമുള്ള, സകലത്തെയും തൻ്റെ ഒറ്റ വാക്കിനാൽ സൃഷ്ടിച്ച ആ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. എന്തിനാണ്? Because the Lord has anointed me. എന്തിനാ എന്നെ അഭിഷേകം ചെയ്തത്? ടു പ്രൊക്ലെയിം ഗുഡ് ന്യൂസ് എന്നാണ്. ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ സുവിശേഷം, ദൈവത്തിൻ്റെ സദ്വർത്തമാനം ദരിദ്രരോട് അറിയിക്കാൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്നാണ്. എൻ്റെ പ്രിയരെ, ഈ വാക്യ അടിസ്ഥാനത്തിൽ നമ്മളിൽ എത്ര പേരാണ് ദരിദ്രരോട് സുവിശേഷം അറിയിക്കുവാനായിട്ട് ഒരുക്കമുള്ളത്? നമുക്കിവിടെ ആരെയാണ് ആവശ്യം? നമുക്ക് ഈ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന ധനാഢ്യരായ, സമൂഹത്ത് മാന്യതയുള്ള, സമൂഹത്തിൽ അംഗീകാരം നേടിയിട്ടുള്ള, സമൂഹത്തിൽ നിന്നൊരിക്കലും തഴയപ്പെടാത്ത ഒരു കൂട്ടം വ്യക്തിത്വങ്ങളെയല്ലേ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിന് ആവശ്യം? അങ്ങനെയുള്ളവരെയല്ലേ തേടി ഞാനും നിങ്ങളും 100-ൽ 99% പോകുന്നത്? എന്നാൽ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് ദൈവവചനം അങ്ങനെ രേഖപ്പെടുത്താൻ കാരണം? രേഖപ്പെടുത്താനുള്ള കാരണം പറയാം. ഇവിടെ സമൂഹം മാറ്റി നിർത്തിയിരിക്കുന്ന ഒരു കൂട്ടം ജനതയുണ്ട്. ഇവിടെ സമൂഹം അംഗീകരിക്കാത്ത ഒരു കൂട്ടം ജനതയുണ്ട്. അത് ജാതിയുടെ പേരിൽ, നിറത്തിൻ്റെ പേരിൽ, അതുപോലെ തന്നെ ധനം ഇല്ലാത്തതിൻ്റെ പേരിൽ, ഭൂസ്വത്തുക്കൾ ഇല്ലാത്തതിൻ്റെ പേരിൽ, സ്വന്തമായ ഭവനങ്ങൾ ഇല്ലാത്തതിൻ്റെ പേരിൽ, നല്ല വാഹനം ഇല്ലാത്തതിൻ്റെ പേരിൽ, നല്ല ഡ്രസ്സ് ഇല്ലാത്തതിൻ്റെ പേരിലൊക്കെ ഇവിടെ തഴയപ്പെടുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്. അങ്ങനെയുള്ള ഒരു സമൂഹത്തെ ചേർത്ത് നിർത്തുന്ന പ്രവണതയാണ് കർത്താവിൻ്റേത്. നമുക്കറിയാം, യേശുക്രിസ്തുവിൻ്റെ പ്രേഷിത പ്രവർത്തനം നിങ്ങളെടുത്ത്, യേശുക്രിസ്തുവിൻ്റെ പ്രേഷിത പ്രവർത്തന കാലഘട്ടത്തിൽ അവിടെ അന്ന് ധനാഢ്യന്മാരില്ലാഞ്ഞിട്ടല്ല, മറിച്ച് യേശുക്രിസ്തു തന്നോടൊപ്പം ചേർത്ത് നിർത്തിയത് ഒരു കൂട്ടം മുക്കുവഗണത്തെയും സമൂഹത്തിൽ തഴയപ്പെട്ട ചുങ്കക്കാരെയും സമൂഹത്തിന് എന്നും വെറുപ്പായിരുന്ന പാപികളെയുമാണ് യേശുക്രിസ്തു ചേർത്ത് നിർത്തുവാനിടയായത്. എന്തുകൊണ്ടാണെന്നറിയാമോ? തഴയപ്പെട്ടവരെ സ്നേഹിക്കുന്ന ഒരു പ്രമാണമാണ് ഈ വിശുദ്ധ വേദപുസ്തകത്തിന്റേത് അല്ല, ഒന്നും കൂടെ പറഞ്ഞാൽ കർത്താവിന്റേത്. ആർക്കും നിന്നെ വേണ്ടെങ്കിൽ കർത്താവിന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. അതുകൊണ്ടല്ലേ തന്റെ ശിഷ്യന്മാരെ വിളിച്ചിട്ട് പറഞ്ഞ്, നിങ്ങൾ എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലണം, അവിടെ കെട്ടപ്പെട്ട കഴുതയെ കാണും, അതിനെയും അതിന്റെ കുട്ടിയെയും അഴിച്ചുകൊണ്ടുവരുവിൻ. ആരെങ്കിലും ചോദിച്ചാൽ ഇതിന്റെ യജമാനൻ ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുന്നു. നമ്മൾ കെട്ടപ്പെട്ട അനുഭവത്തിൽ കിടക്കുന്നവരാണോ? എല്ലാവരാലും തഴയപ്പെട്ട അനുഭവത്തിലാണോ? എന്താണ് ഈ കഴുതക്കുട്ടിയുടെ ചരിത്രം നമ്മെ ഓർപ്പിക്കുന്നതറിയാമോ? ചരിത്രം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ഒരു കഴുതക്കുട്ടിയെ ഒരു യജമാനന് വേണ്ട എങ്കിൽ ആ കഴുതയെയും അതിന്റെ കുട്ടിയും കൊണ്ടുവന്ന് വഴിയരികത്ത് കെട്ടണം. വഴിയരികത്ത് കെട്ടിയ ആ കെട്ടപ്പെട്ട കഴുത രാവിലെ മുതൽ വൈകിട്ട് സൂര്യൻ അസ്തമിക്കുന്നത് വരെ ആ വഴിയോരത്ത് അതിനെ നിർത്തുകയാണ്. അന്നത്തെ സൂര്യതാപമൊക്കെ ഏറ്റ്, അന്നത്തെ കാറ്റും അന്നത്തെ ആ വെയിലുമൊക്കെ കൊണ്ട് ക്ഷീണിച്ചു നിൽക്കുന്ന ഈ കഴുതയെ സന്ധ്യ സമയം വരെ ആരും അഴിച്ചുകൊണ്ട് പോയില്ല എങ്കിൽ ഇതിന്റെ യഥാർത്ഥ യജമാനൻ വന്നിട്ട് എന്താ ചെയ്യുന്നത്? അദ്ദേഹം ആ കഴുതയുടെ കഴുത്ത് പിരിച്ച് ഒടിച്ച് കളയുകയാണ്. അതായിരുന്നു പ്രമാണം. അങ്ങനെ മരണത്തിനു വേണ്ടി വിധിക്കപ്പെട്ട് കിടക്കുന്ന ആ കഴുതയും അതിന്റെ കുട്ടിയുമാണ് കർത്താവ് അഴിച്ചു കൊണ്ടുവരാൻ പറഞ്ഞത്. പ്രിയരെ, മരണത്തിനു വേണ്ടി വിധിക്കപ്പെട്ട് ആരാലും ഒരു അംഗീകാരം ലഭിക്കപ്പെടാതെ എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട അനുഭവത്തിലാണെങ്കിൽ ഈ പ്രഭാതത്തിൽ ശ്രദ്ധിക്കൂ, നമ്മളെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്. ഈ സുവിശേഷത്തിന്റെ പ്രത്യേകതയും അതാണ്. ഈ സുവിശേഷത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ഉയരങ്ങളിൽ ഉന്നതങ്ങളിൽ ഒക്കെ നിൽക്കുന്നവരെയല്ല, മറിച്ച് ഈ സമൂഹത്തിന്റെ ഏറ്റവും താഴെക്കിടയിൽ കിടക്കുന്ന ആർക്കും വേണ്ടാത്ത നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്. ആകയാൽ ഈ പ്രഭാതം ആ സ്നേഹനിധിയായ കർത്താവിന്റെ അടുക്കലേക്ക് വരാനുള്ള ഒരു നല്ല ഘടകമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആകയാൽ എന്റെ സന്ദേശത്തിന് ഞാനിവിടെ വിരാമം കുറിക്കുമ്പോൾ ഇതിന്റെ തുടർഭാഗം നാളെ പ്രഭാതത്തിലും കേൾക്കും. ആകയാൽ നിങ്ങളെ ആരും സ്നേഹിച്ചില്ലെങ്കിൽ നിരാശപ്പെടരുത്. നിങ്ങളെ സ്നേഹിക്കുന്നൊരു കർത്താവുണ്ട്. സമൂഹത്തിന്റെ ശ്രേണിയിൽ നിങ്ങൾ തഴയപ്പെട്ട് നിൽക്കുന്നവരാണോ? നിരാശപ്പെടേണ്ട. നിങ്ങളെ മാർവോട് ചേർക്കുന്ന ഒരു കർത്താവുണ്ട്. ആകയാൽ ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മളെ സമർപ്പിക്കാം. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. സകല നന്മകളാലും നിറയ്ക്കണം. മാനവും മഹത്വം എടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം ഞാൻ നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ Pastor Jose Samuel. Thank you so much.